ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഏകദേശം ഒരു 5 മുതൽ 7 ദിവസം വരെ ഡേറ്റ് പോകും പശു പ്രസവിക്കാനായിട്ട്. അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല. ഇപ്പം നല്ല രീതിയിൽ നീരിറങ്ങിയിട്ടുണ്ട്. പാൽനീര് നല്ല രീതിയിൽ പാൽനീര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഞരമ്പ് ഓട്ടമുണ്ട്. പശു നാട്ടിലെ പശുവാണ്. ഏകദേശം ഒരു 7 ദിവസത്തിനകം പ്രസവിക്കും. ഒരു 21 ലിറ്റർ വരെ പാല് കഴിഞ്ഞ പ്രസവത്തിൽ കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ 21 കണക്കൂട്ടില്ലെങ്കിൽ നമുക്കൊരു 18 ലിറ്റർ പാലിന് മുകളിലോട്ട് കണക്കൂട്ടാം. ആ 21-ന് കറക്കാനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. നല്ല അകിടും നല്ല നീർക്കോളും നല്ല ഞരമ്പൊക്കെ ഉണ്ട്. എങ്കിലും ഒരു 18 ലിറ്റർ പാലിന് മുകളിലോട്ട് കണക്കൂട്ടാം. ചിലപ്പോൾ അത് 20, 21, 22 വരെയൊക്കെ പോകാം. എങ്കിലും 18-ന് മുകളിലോട്ട് പാല് കണക്കൂട്ടാം. എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. പശു നല്ല തീറ്റയും കൂടിയാണ്. ഇപ്പം മേയാൻ കിട്ടിയാൽ നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. എന്ത് കൊടുത്താലും കഴിക്കും. വേസ്റ്റ് വയ്ക്കോലോ പുല്ലോ എന്ത് വാരിയിട്ട് കൊടുത്താലും കഴിക്കും. ഒരു മടിയുമില്ല കഴിക്കാനൊന്നും. നല്ല തീറ്റയും കൂടിയാണ് പശു. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുണ്ട്. ബ്രീഡെന്ന് പറയുമ്പോൾ ക്രോസ് ബ്രീഡിൽ വരും. HF ജേഴ്സിയൊക്കെ മിക്സായിട്ട് ക്രോസ് ബ്രീഡിൽ വരുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസുള്ള പശുവാണ്. ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വിലയും മറ്റ് വിവരങ്ങളും എന്തറിയണമെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറാണ്. രണ്ട് നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ മെസ്സേജ് ഇട്ടാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഏകദേശം ഇനി 5 ദിവസത്തിന് മുകളിൽ 7 ദിവസം വരെ പോകും പ്രസവിക്കാൻ. നല്ല ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. പാൽ ഞരമ്പും നല്ല രീതിയിൽ പാൽ നീരും ഇറങ്ങിയിട്ടുണ്ട്. അകിട് ഇനിയും ഇറങ്ങാനും ഉണ്ട്. കഴിഞ്ഞ കറവയിൽ 21 ലിറ്റർ കറന്നെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നിട്ടുള്ളത്. 18 ലിറ്ററിന് മുകളിലോട്ട് പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ 18ഉം കിട്ടാം, 19ഉം കിട്ടാം, 20ഉം കിട്ടാം, 21ഉം കിട്ടാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy farm. വിലയും മറ്റു വിവരങ്ങളൊക്കെ വാട്സപ്പ് ചെയ്താൽ പറഞ്ഞുതരാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് ഓൾ കേരള.